ഏറ്റവും പുതിയ കളക്ഷനുമായി Misba Fancy and Gold Covering, bus സ്റ്റാൻഡിന് പിൻവശം, ഓട്ടുപാറ, wadakkanchery. Phone 8075677339, 8590630709.
ഷൊർണൂർ റെയിൽവേ സ്റ്റേഷന്റെ സമീപമുള്ള മാമ്പറ്റക്കുണ്ട് പ്രദേശത്ത് റെയിൽവേയുടെ മാലിന്യം വെള്ളത്തിൽ കലർന്ന് വീടുകളിലേക്ക് കയറുന്നതായി പരാതി. റെയിൽവേ നിർമ്മിച്ച അഴുക്കുചാലിന്റെ പ്രശ്നമാണ് വീടുകളിലേക്ക് വെള്ളം ഒഴുകിയെത്താൻ കാരണമെന്നതാണ് പരാതി.
ഷൊർണൂർ റെയിൽവേ സ്റ്റേഷന്റെ നവീകരണവുമായി ബന്ധപ്പെട്ട നിർമ്മാണ പ്രവൃത്തികൾക്ക് ശേഷമാണ് ഈ പ്രദേശത്തേക്ക് വെള്ളം കയറാൻ തുടങ്ങിയത്. പ്രദേശത്ത് നിന്ന് മുൻപ് മഴവെള്ളം ഒഴുകിപ്പോയിരുന്നത് റെയിൽവേയുടെ അഴുക്കുചാലിലേക്കായിരുന്നു. എന്നാൽ നവീകരണത്തിന് ശേഷം അഴുക്കുചാലിന്റെ ഉയരം കൂടിയതിനാൽ വെള്ളം കെട്ടിക്കിടക്കുകയാണ്. ഇത് കാരണം മഴക്കാലങ്ങളിൽ വീടുകളിൽ വെള്ളം കയറുന്ന അവസ്ഥയാണ്. അഴുക്കുചാലിലൂടെ പോകുന്നതിന് പകരം മലിനജലം വീടുകളുടെ പരിസരത്തേക്ക് ഒഴുകുകയാണ്.
നേരെ ഭാരതപ്പുഴയ്ക്ക് പോവായിരുന്നു. പക്ഷെ ഇപ്പൊ ഇവർ ഈ കാർ പാർക്കിംഗ് ഏരിയ ഫില്ല് ചെയ്തുകൊണ്ട്, പാടം ഫില്ല് ചെയ്തുകൊണ്ട് അവിടുത്തെ എല്ലാ വെള്ളവും അഴുക്ക് വെള്ളവും തിരിച്ച് ഈ ഓയിൽ കൂടി ഞങ്ങളുടെ വീടുകളിൽ കയറുകയാണ്.
വെള്ളം കെട്ടിനിൽക്കുന്നതിനാൽ കിണറുകൾ പോലും ഉപയോഗിക്കാൻ കഴിയാത്ത അവസ്ഥയാണ്.
സംഭവിച്ചത് ഈ റെയിൽവേൻ്റെ ഈ പാർക്കിംഗ്, കാർ പാർക്കിംഗ് ഒരു ശരിയല്ലാത്ത രീതിയിൽ അത് നിർമ്മിച്ചത് കാരണമാണ് അവിടെ ചാലിൻ്റെ അളവ് കൂടിപ്പോയി, ഞങ്ങളുടെ ഭാഗം താഴ്ന്നും പോയി. ഇപ്പം ഞങ്ങളുടെ ഭാഗത്തുനിന്ന് വെള്ളം പോകാൻ യാതൊരു ഇതും ഒരു സൗകര്യവുമില്ല.
കഴിഞ്ഞ മഴക്കാലത്ത് വീടുകളിലും റെയിൽവേ സ്റ്റേഷന് മുന്നിലുള്ള ജ്വാല പാലിയേറ്റീവ് കെയർ കെട്ടിടത്തിലും വെള്ളം കയറിയിരുന്നു.
കഴിഞ്ഞ മഴക്കാലത്ത് ഇതുപോലെ വെള്ളം കയറുന്ന സാഹചര്യം ഉണ്ടായി. വലിയ പ്രളയം ഒന്നുമില്ലാത്ത സാഹചര്യത്തിൽ തന്നെ വീടുകളിലേക്ക് വെള്ളം കയറുന്ന സാഹചര്യമാണ് നിലനിൽക്കുന്നത്. നമ്മുടെ ജ്വാല പാലിയേറ്റീവ് കെയറിൻ്റെ ഓഫീസിനകത്തേക്ക് വെള്ളം കയറി ആയിരക്കണക്കിന് രൂപയുടെ മരുന്ന് നഷ്ടപ്പെടുന്ന സാഹചര്യം ഉണ്ടായിട്ടുണ്ട്.
പലതവണ പരാതി നൽകിയെങ്കിലും നടപടിയില്ലാത്തതിനെ തുടർന്ന് പ്രദേശവാസികൾ ജനകീയ കൂട്ടായ്മ രൂപവൽക്കരിച്ചു. മുഖ്യമന്ത്രി, MP, MLA, railway അധികൃതർ തുടങ്ങിയവർക്ക് പരാതിയും നൽകിയിട്ടുണ്ട്. പരിഹാരമായില്ലെങ്കിൽ പ്രതിഷേധവുമായി രംഗത്തിറങ്ങാനാണ് കൂട്ടായ്മയുടെ തീരുമാനമെന്ന് ജനകീയ കൂട്ടായ്മ secretary M Natarajan, president R Mani, P Marimuthu, ND Dinshad, VK Sreekrishnan എന്നിവർ പറഞ്ഞു.
ഇത് ഒരു വീട്ടുകാരെ ബാധിക്കുന്നല്ല, നൂറോളം കുടുംബങ്ങളെ ബാധിക്കും എന്ന് മാത്രമല്ല, അത്തരം വെള്ളക്കെട്ട് മുകളിലേക്ക് കയറി വന്നാൽ സാംക്രമിക രോഗങ്ങളടക്കം പലതരത്തിലുള്ള രോഗങ്ങൾ ഇവിടെ പടർന്നു പിടിക്കാനുള്ള സാധ്യത ഈ ഷൊർണൂർ നഗരസഭയുടെ മാമ്പറ്റക്കുണ്ട് മുതലിയാർ തെരുവ് ഭാഗത്തുണ്ട്. അപ്പം ഇതിനെതിരെ നമ്മൾ നിവേദനങ്ങൾ നൽകി, ആ നിവേദനങ്ങൾ സ്വീകരിക്കാതെ മുന്നോട്ട് പോവുകയാണെങ്കിൽ ശക്തമായി ഇതിന് ഏത് രീതിയിലാണ് നടപടികൾ സ്വീകരിക്കേണ്ടത് എന്നുള്ളത് നമ്മൾ ആലോചിച്ചുകൊണ്ടിരിക്കുകയാണ്.
VCV news, Shoranur.